മലപ്പുറം കുറ്റിപ്പുറത്ത് ദേശീയപാതയ്ക്കരികെ മൺപാത്രങ്ങൾ വിൽക്കുന്നുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ആ മൺപാത്രങ്ങൾ നിർമ്മിച്ചയാൾ ഇന്ന് ജീവിച്ചിരിപ്പില്ല. മരിക്കും മുമ്പ് തവനൂർ സ്വദേശി മണി നിർമ്മിച്ച മൺപാത്രങ്ങൾ വിൽപ്പനയ്ക്ക് വച്ചിരിക്കുന്നത് കുറ്റിപ്പുറം ഇല ഫൗണ്ടേഷനാണ്. മണിയുടെ കുടുംബത്തെ സഹായിക്കുക എന്നതാണ് ഇതുകൊണ്ടുള്ള ലക്ഷ്യം.
ക്യാൻസർ രോഗിയായ മണിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു നൽകിയിരുന്നത് ഇല ഫൗണ്ടേഷനാണ്. രണ്ട് മാസം മുൻപ് മണി മരിച്ചതോടെ കുടുംബം പ്രതിസന്ധിയിലായി. മരിക്കുന്നതിന് മുൻപ് മണി നിർമ്മിച്ച ആയിരത്തോളം മൺപാത്രങ്ങൾ കെട്ടിക്കിടക്കുന്ന അവസ്ഥയായിരുന്നു. ഇതോടെയാണ് ഇല ഫൗണ്ടേഷൻ പാത്രങ്ങൾ ഏറ്റെടുത്ത് വിൽപ്പന നടത്തി ലഭിക്കുന്ന പണം കുടുംബത്തിന് കൈമാറാൻ തീരുമാനിച്ചത്. ദേശീയപാതക്കരികിലെ കുറ്റിപ്പുറത്ത് ഇല ഫൗണ്ടേഷന്റെ മുൻപിൽ കുറെ മൺപാത്രങ്ങൾ നിരത്തി വെച്ചിട്ടുണ്ട്. വിലയിടാതെ വിൽപ്പനയ്ക്ക് വെച്ചവയാണ് ഇവയെല്ലാം. വാങ്ങുന്നവർക്ക് ഒരു വില നിശ്ചയിച്ച് പാത്രങ്ങൾ വാങ്ങാം. വില ഒരു നിർധന കുടുംബത്തിന് കൈത്താങ്ങാവും.
ഇതിന് നമ്മൾ വിലയിട്ടിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ മാർക്കറ്റ് വാല്യൂവിനെക്കാട്ടിയും ഉയർന്ന തുക നൽകിയിട്ടാണ് പലരും ഇത് വാങ്ങിച്ച് നമ്മുടെ അടുത്തുനിന്ന് വിട പറഞ്ഞു പോകുന്നത്, വാങ്ങിപ്പോകുന്നത്. നല്ല റെസ്പോൺസാണ് സമൂഹത്തിൽ നിന്നും ഉണ്ടായിരുന്നിട്ട് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
മണി മൺപാത്രങ്ങൾ നിർമ്മിച്ച് വിൽപ്പന നടത്തിയായിരുന്നു കുടുംബത്തിന്റെ ദൈനംദിന കാര്യങ്ങൾ നടത്തിയിരുന്നത്.
പകുതി മൺചട്ടികൾ വിറ്റിട്ടുണ്ടായിരുന്നു. ഇനി പകുതി ഇനിയും ബാക്കിയുണ്ട്. അത് മുഴുവൻ വിറ്റതിന് ശേഷം നമ്മൾ മുഴുവൻ തുക കുടുംബത്തെ ഏൽപ്പിക്കാം എന്നാണ് ഉദ്ദേശിക്കുന്നത്.
ഇലയുടെ കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ അറിയിച്ച നിരവധി പേരാണ് കാരുണ്യത്തിന്റെ വിലയിട്ട മൺപാത്രങ്ങൾ വാങ്ങാനെത്തുന്നത്. Twenty four Tirur.